Everyone, welcome to our YouTube channel. ഞങ്ങളിപ്പോൾ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളിപ്പോൾ ഉള്ളതാണ് Gulf discount center. പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. 2-3 ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട്. നമുക്കതിൽ എന്തൊക്കെയാണ് ഐറ്റംസ് എന്നൊന്ന് കണ്ടിട്ട് വരാം. ഇതാ വളരെ ചെറിയ വിലയുള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, 1 ദിറം തൊട്ടിട്ട് 20 ദിറംസ് വരെയാണ് കേട്ടോ ഇവിടുത്തെ റേഞ്ചുകൾ. അപ്പം ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങി കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഡെക്കറേഷൻസ് ഐറ്റംസ് ആണ്, ബർത്ത്ഡേ ഡെക്കറേഷൻസ് ഐറ്റംസ്. ഞാൻ നിങ്ങളെ കുറച്ച് ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു കേട്ടോ. ഇതിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. ഒരു 2 ദിറംസ്, 3 ദിറംസ്. ഇതാ സ്കൂളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ട്രോഫികൾ, കാര്യങ്ങൾ, പലതരത്തിലുള്ള ബാഗുകൾ. ഇതിനൊക്കെ 16 ദിറംസൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്ന് പോയിട്ടൊരു ബാഗ് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പം അതിന് 16 ദിറംസേ ഉള്ളൂ കേട്ടോ. ഈ ടോയ്സ് കണ്ടോ, ഇതൊക്കെ ബാർബികളാണ്. ബാർബീസ് നമ്മുടെ മോക്ക് വേണ്ടി നമ്മൾ ഒരെണ്ണം വാങ്ങിയിരുന്നു. അതിന് 17 ദിറംസേ ഉള്ളൂ കേട്ടോ, 17 ദിറംസേ ആയിട്ടുള്ളൂ. ഇതാ പല തരത്തിലുള്ള അടിപൊളി ടോയ്സുകൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എല്ലാം വീട്ടിലേക്ക് കൊണ്ടുവന്ന് തോന്നും കേട്ടോ. ഇതാ ഇതിലേറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവമാണ് പിള്ളേർക്കുള്ള വോക്കർ. നമ്മുടെ ഹേവലൂട്ട് നമ്മൾ ഒരു വോക്കർ വാങ്ങിച്ചു. അതിന് 20 ദിറംസേ ആയുള്ളൂ കേട്ടോ. 20.99 ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് എന്താ പറയുന്നത് ലിക്വിഡ് ഐറ്റംസ് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ലിക്വിഡ് അവിടെ നിന്ന് എടുത്തു. ഇതാണ് കേട്ടോ ഇലക്ട്രിക് ചപ്പാത്തി മേക്കർ. അങ്ങനെ അത് ഞങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു, തിരിച്ചു വെച്ചു. കാരണം നമുക്കത് വേണ്ടായിരുന്നു, കാരണം നമുക്ക് ഓൾറെഡി അതൊരെണ്ണം വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പല തരത്തിലുള്ള അതാ പല കളറിലുള്ള ചില്ലിൽ, അതായത് ഗ്ലാസ്സാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഉള്ള കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വളരെ തുച്ഛമായ വിലയിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി എന്താ പറയുക, നമ്മുടെ ഫ്രിഡ്ജുകൾക്കകത്തൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന സൈസ് അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. എന്ത് കണ്ടാലും നമുക്ക് എടുക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോയിട്ട് ഒരുപാട് shopping നടത്തി കേട്ടോ. വേണ്ട ഹേവൽ കൂട്ടൻ അവിടുത്തെ ട്രോളിയിൽ സെറ്റായിട്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം തപ്പി നടന്ന ഒരു എണ്ണ ഒഴിച്ച് വെക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ബോട്ടിൽ ഞാനിങ്ങനെ തപ്പി നടക്കായിരുന്നു കേട്ടോ. അത് കിട്ടി. ഇത് കണ്ടോ, ഇത് ജ്യൂസറാണ് കേട്ടോ. ജ്യൂസർ, ഇത് ബ്ലെൻഡർ, ഇതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. കുറഞ്ഞ വിലയിൽ കിട്ടുമ്പോൾ നമുക്കിതൊക്കെ വാങ്ങി സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതാ പല തരത്തിലുള്ള തവികൾ, പല എന്താ പറയുക സൈസിലുള്ള, പല റേറ്റിലുള്ള, അതായത് 2 ദിറംസ്, 1.5 ദിറംസ്, 5 ദിറംസ് ഒക്കെ ഉള്ള റേഞ്ചിലുള്ള പല തരത്തിലുള്ള സ്പൂണുകൾ കേട്ടോ. ഇതാ ഇതെല്ലാം നല്ല ചില്ല് പാത്രങ്ങളാണ് കേട്ടോ. തൊട്ടാലൊടിഞ്ഞു പോകും, പക്ഷേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ ഏറ്റവും അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇതാ പല തരത്തിലുള്ള എന്താണ് പറയുന്നത് നമ്മുടെ ജഗ്ഗുകൾ, കെറ്റില്, പിന്നെന്താ പറയുന്നത് നമ്മുടെ എന്താ പറയുന്നത്, ഈ വക സാധനങ്ങളെല്ലാം, അതായത് ഇലക്ട്രിക് കെറ്റിലുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ മേളത്തെ ഒരു നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ഇതാ ആണുങ്ങൾക്കുള്ള ഷർട്ടുകൾ എന്തോരമായിട്ട് വെച്ചിരിക്കുന്നു നോക്ക്. മെൻസ് ഷർട്ട്, അതായത് നമുക്ക് പല തരത്തിലുള്ള കളേഴ്സ്. നമ്മൾ ലേഡീസ് ഉടുക്കുന്ന സാരിയുടെ കളറിൽ വേണമെങ്കിൽ ഷർട്ട് വേണമെങ്കിൽ ഇവിടെ പോയാൽ മതി കേട്ടോ. 20 ദിറംസേ ഉള്ളൂ. ഇതൊക്കെ ജെൻസിന് വേണ്ടിയിട്ടുള്ള പല തരത്തിലുള്ള അണ്ടർ സ്കേർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ കുഞ്ഞു കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന 2 പീസ് സെറ്റുകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന സൈസ് കളർഫുള്ളായിട്ടുള്ള സോക്സുകളും അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിന് ഇടാൻ പറ്റുന്ന സൈസ് സ്കേർട്ടുകൾ, പല കളറിലുള്ള സ്കേർട്ടുകൾ കേട്ടോ. ലേസ് വെച്ചതും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ്ട് നൈറ്റിയുടെ ഒരു വെറൈറ്റി ഓഫ് എന്താ പറയുന്നത് കളക്ഷൻ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ എല്ലാം എടുക്കാൻ തോന്നും. പക്ഷേ ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ എടുത്തു. അങ്ങനെ ഞാൻ ഹേവലൂട്ടനും ഹെലമോക്കും ഹെയ്ഡാപ്പിക്കും ഇതേണ്ട ഈ കാണുന്ന ക്യാപ്പുകളിൽ നിന്ന് ഓരോ ക്യാപ്പ് വീതം 3 പേർക്ക് കൊടുത്തു. പിന്നെ നമ്മളിങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേക്കും നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവേഴ്സിൻ്റെ ഒരു എന്താ പറയുന്നത് കളക്ഷൻ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളിതിനകത്തോട്ടേക്ക് നോക്കിക്കേ, എന്ത് രസമാണ് കാർപ്പറ്റുകൾ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാർപ്പറ്റുകളും അടിപൊളിയാണ്. നമ്മുടെ കിച്ചണിലേക്ക് നമ്മൾ 2 കാർപ്പറ്റ് എടുത്തു കേട്ടോ ഇതിൽ നിന്ന്. അങ്ങനെ 16 ദിറംസ്, 20 ദിറംസ്. ഇതാ നോക്കൂ, ഇതിന് 16.50 ഉള്ളൂ കേട്ടോ. നോക്കിക്കേ, അങ്ങനെ പലതരത്തിലുള്ള റോസ് ഫ്ലവേഴ്സ്, നമ്മൾ കണ്ടിട്ടില്ലാത്ത കളറിലുള്ള അടിപൊളി കുറേ റോസ് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടും. ഇങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ചില ചില ഐറ്റംസ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ചെരുപ്പിൻ്റെ വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കുമായിട്ട് പലതരത്തിലുള്ള ചെരുപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ എൻ്റെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe.